നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടൈപ്പ് സാരി കാണിക്കാം. അത് ഇതാ, ഇതിപ്പം നമുക്ക് ഡെയിലി യൂസിന് മാത്രമേ പറ്റുള്ളൂ. ഡെയിലി യൂസിന് പറ്റുന്നൊരു സാരിയാണ്. മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതാട്ടോ, വില കൊണ്ട് പറയുന്നതാണ്. എങ്ങനെ കൊടുക്കണമെന്നുള്ളത് അവനവൻ്റെ തീരുമാനം. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് നാനൂറ് രൂപയുടെ സാരിയാണേലും നാലായിരം രൂപയുടെ സാരിയാണേലും അത് ഇപ്പം എന്നാ പറയുന്നത്, നമ്മൾ പറയില്ലേ, ഒരു തടിക്കഷ്ണം അല്ലെങ്കിൽ ഒരു പാറക്കഷ്ണം ശില്പിയുടെ കൈ കിട്ടിയാൽ അതൊരു ശില്പമായിട്ട് മാറും അല്ലേ? ഒരു ഒരു ഇതുമില്ലാത്ത ഒരാൾ കിട്ടിയാൽ അത് തോട്ടിലിറങ്ങി കളിക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ നല്ല ഏറ്റവും എന്ത് വില കുറഞ്ഞ സാരിയാണെങ്കിലും അതിനെ ഭംഗിയായിട്ട് ഞൊറിഞ്ഞു കൊടുത്ത് അതിന് ചേരുന്ന ഒരു ചെറിയ മാലയോ കമ്മലോ ഒക്കെ ഇട്ട് നല്ല മനോഹരമാക്കാവുന്നതേ ഉള്ളൂ. നാലായിരം രൂപയുടെ സാരിക്ക് കിട്ടുന്നതിനേക്കാൾ പകിട്ട് ചിലപ്പോൾ കിട്ടും. അതുകൊണ്ട് അത് ഫംഗ്ഷൻ വെയർ ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി പത്ത് രൂപയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ മുഖവുരയൊക്കെ ഇടുന്നത്. അയ്യേ എന്ന് മുഖം ഇതാക്കരുത്. അപ്പോൾ അത്രയും കുറവായിരിക്കും, അത്രയും മോശമായിരിക്കും സാരി എന്ന് വിചാരിക്കരുത്. ഇതാണ് സാരി. സാരിയുടെ സ്റ്റഫ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് കോട്ടൺ സാരി ഉടുക്കുന്ന പോലെ തന്നെ ഉടുക്കാം. പക്ഷെ കോട്ടൺ സാരിയുടെ പോലെ സ്റ്റാർച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഈ വിലയ്ക്ക് വരുന്നതുകൊണ്ട് ഒരു ഒബ്വിയസ് ഉറപ്പായിട്ടും ഇതിനകത്ത് സിന്തറ്റിക് മിക്സ് കണ്ടേക്കാം. എനിക്കതിനകത്ത് ഷുവർട്ടി ഇല്ല. നമുക്ക് സാമാന്യ ബുദ്ധിയാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ ഒരു സ്റ്റഫെ പിടിച്ച് നോക്കിയിട്ട് ഭയങ്കര ചൂട് ഫീൽ ചെയ്യുന്നു. ശരിക്കും ഒരു കോട്ടൺ സാരി ഉടുക്കുന്ന പോലെ തന്നെ ഈ ചന്ദേരി കോട്ടൻ്റെ ഒക്കെ ഒരു സ്റ്റഫ് പോലെ തന്നെയാണ് വരുന്നത്. ഇതാണ് സാരി. ആദ്യത്തെ സാരി ഇങ്ങനെ വരും കണ്ടോ. ഇതിപ്പോൾ ഒരു ചന്ദന കളറിൽ ചുങ്കിടി പ്രിൻ്റ് ഇങ്ങനെ വന്നിരിക്കുക. ഈ ചുങ്കിടി പ്രിൻ്റ് ഇത്രയും ചെയ്ത് ഇങ്ങനെ ഒരു ബോർഡറും നല്ലൊരു ബോർഡർ, താഴത്തെ ബോർഡർ നല്ലൊരു ബോർഡർ, മുകളിലത്തെ ബോർഡർ ആണെങ്കിൽ ഇങ്ങനെ ബ്ലൗസ് കോൺട്രാസ്റ്റ് ബ്ലൗസ്, ഈ ബ്ലൂ ഷെയ്ഡ്, ഈ റോയൽ ബ്ലൂ ഷെയ്ഡ്, ഇതാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. മുന്താണി വരുമ്പോഴേ ഞാൻ ഒരു സാരി ഫുള്ള് നൂർത്ത് കാണിക്കാം കേട്ടോ. എല്ലാം നൂർത്ത് നൂർത്ത് വെറുതെ കള കളയേണ്ട കാര്യമില്ല. മുന്താണി വരുമ്പോൾ ദേ ഇങ്ങനെ വരും. ബ്ലൗസാണ് ഈ കാണുന്നത്. ബ്ലൗസിൻ്റെ പാർട്ടാണിത് കണ്ടോ. ബ്ലൗസ് ബ്ലൗസിന് കയ്യെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ബോർഡർ വെക്കാം. ബോർഡർ ബോർഡർ കൂട്ട് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം, കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അതോരോ ഭംഗിക്ക് കൂടുതൽ കൂടുതൽ ബോർഡറൊക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ ഫുൾ ആ ബോർഡർ വരുമ്പോഴത്തേനും ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സാധാരണ നോർമൽ കൈ ഒരു ഇവിടം വരെയല്ലോ ഇത്രയും വരും. അത് ഫങ്ഷൻ വെയറിനാണെങ്കിൽ അങ്ങനെ ഒരു അതൊരു നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ അത് ശകലം കട്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മളുടെ ഓരോ മനോധർമ്മമൊക്കെ അനുസരിച്ച് ചെയ്താൽ മതി. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും ടേസ്റ്റും അതൊക്കെ നോക്കി. ഇതാണ് സാരിയുടെ മുന്താണി. ഇത് കേട്ടോ, മുന്താണി വന്നിട്ട് ഇങ്ങനെ വരും. ബ്ലൗസാണ് ഈ കാണുന്നത്. ബോഡി ഇങ്ങനെ നല്ല ഞൊറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സാരിയാണ് അത്. ഇതൊറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ഒരു ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഞാൻ പർച്ചേസിന് പോയിരിക്കുമായിരുന്നു. പർച്ചേസ് തീർന്നിട്ടില്ല, ഓൺ പർച്ചേസിൽ തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് എടുത്ത് ഈ വീഡിയോ എടുക്കേണ്ടിയിട്ട് തന്നെയാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ പർച്ചേസ് ചെയ്ത് അതുകൊണ്ടാണ് പറഞ്ഞു വന്നതേ. അടുത്ത കളർ ഇത്. പിന്നെ ഇതിന് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ധാരാളം സ്റ്റോക്കില്ല. ഇത് ഇതിൻ്റെ ഒരു ആവശ്യകത അനുസരിച്ച് സ്റ്റോക്ക് എടുക്കാം എന്ന് ഞാൻ വിചാരിച്ചു. എന്നാന്നറിയാമോ, ഈ നല്ല സാധനമാണേലും ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ ഒരു ഉദാഹരണം പറയാവേ. എൻ്റെ ഹസ്ബൻഡിനൊരു പ്രശ്നമുണ്ട്. എന്ത് സാധനം, അതായത് അഞ്ഞൂറ് രൂപയുടെ സാധനം കാണിച്ചിട്ട് അതിൻ്റെ അപ്പുറത്തോട്ടൊരു പൂജ്യം കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, അതായത് അയ്യായിരം രൂപയാന്ന് പറഞ്ഞാൽ ആ സൂപ്പറാ എന്ന് പറയും. ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ കൊള്ളുള്ളൂ എന്തോ ഒരു അതെപ്പോഴോ ഉള്ള ഒരു വിചാരം. എൻ്റെ മക്കൾക്കും അതെ. ഞാനിപ്പം ഒരു ടീഷർട്ടൊക്കെ എടുത്തുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ ആദ്യം ഭംഗിയല്ല നോക്കുന്നത്, ബ്രാൻഡ് ഏതാ നോക്കുന്നത്. ബ്രാൻഡഡ് അല്ലെങ്കിൽ കൊള്ളാം, അത് അങ്ങനത്തെ ഒരു മിഥ്യാധാരണയാണെന്ന് ഞാൻ അതിനകത്ത് പറയുള്ളൂ. ബ്രാൻഡഡ് മാത്രമേ കൊള്ളുള്ളൂ, അല്ലെങ്കിൽ വില കൂടിയാൽ മാത്രമേ നല്ലതാവുള്ളൂ എന്ന് പറയും. അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. വില കൂടിയതിന് അതിൻ്റെതായ മേന്മ കാണും, ക്വാളിറ്റി കാണും, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ അത് കൊടുക്കാനില്ലാത്തവർക്ക് കൊടുക്കണ്ടേ? ഞാനത് ചോദിക്കുന്നത്, എത്ര ഭംഗിയായിട്ട് കൊടുക്കാൻ പറ്റും? അതിപ്പോൾ കൊടുത്തിട്ടിപ്പോൾ ഞാൻ ചോദിച്ചു, പണ്ടൊരിക്കൽ പറഞ്ഞ പോലെ ഞാൻ ആ കഥ പറഞ്ഞാണോ എന്ന് എനിക്കറിയത്തില്ലേ. മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ അന്ന് അന്ന് എത്ര വർഷം മുന്നേ ചോദിച്ചു, ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ കേട്ടോ, മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ വുഡ്ലാൻഡ്സിൻ്റെ ചെരുപ്പ് വാങ്ങിച്ചു. ചെരുപ്പ് വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ട് കാറെ കയറിയ വഴി ഞങ്ങൾ ചങ്ങനാശ്ശേരി പാറപ്പള്ളി പോയി. പാറപ്പള്ളി പോയിട്ട് തിരിച്ചിറങ്ങി ചെരുപ്പില്ല, ആരണ്ട് മോഷ്ടിച്ചോണ്ട് പോയി. ഞാൻ ഞാൻ ചോദിച്ചു, ഈ മൂവായിരം നീ നീ വാങ്ങിക്കുന്ന ഈ പൊട്ട സാധനമൊന്നും ഞാൻ വാങ്ങിക്കാതെ, വാങ്ങിച്ചാൽ ആണ്ടുകളോളം ഇടുമെന്ന് പറഞ്ഞേ. എന്നിട്ട് എന്ത് ചെയ്യാ, ആണ്ടുകളോളം ഇടാൻ പോയപ്പോ ഒന്നിച്ചു പോയില്ലേ. ഞാനന്ന് പറഞ്ഞ് എപ്പോഴും ചിരിക്കും കേട്ടോ ആ കാര്യം എന്ന് പറഞ്ഞ പോലെ ഇരിക്കും. നമ്മളത് ഇത്രയ്ക്കുള്ളതെങ്കിൽ ഇത്രയേ പോയാലും ഇത്രയല്ലേ പോവുള്ളൂ അല്ലേ? എൻ്റെ ഐഡിയ അല്ലേ കറക്റ്റ്? അടുത്ത് കേട്ടോ, പിന്നെ ക്രീമേൽ ഈ ഒരു പിങ്കും മജന്തയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറ്. ഒറ്റ നോട്ടത്തിൽ ഒറ്റ നോട്ടത്തിൽ നല്ല ഇത് കണ്ട ഭയങ്കര ഭംഗിയാട്ടോ. ഞാനത് സത്യം പറയാൻ ഇതങ്ങ് എടുത്തത്. ശരിക്കും ഈ വില കുറഞ്ഞ സാധനത്തിനോട് ആൾക്കാരുടെ മനസ്സിലുള്ള ഒരു ഈ ഒരു ഇമ്പ്രഷൻ എനിക്ക് ശരിക്കും അറിയാം. ഇത് ഇതെല്ലാം നൂർത്ത് കാണിക്കണ്ടല്ലോ, ഒരെണ്ണം അതുപോലെ തന്നെയല്ല കേട്ടോ. പിന്നെ ഇതിന് ഞാൻ പറഞ്ഞു വന്ന ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇനി അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും സ്റ്റോക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. അതിലാ ഇത് ഒട്ടിച്ചേക്കുന്നോണ്ടേ അത് കാണത്തില്ല. ഇതുണ്ടോ? അടുത്തത് ഇത് ചന്ദന കളറെ തന്നെ പാരറ്റ് ഗ്രീൻ ഷെയ്ഡ്. എല്ലാവരും ഈ ക്രീം ഷെയ്ഡിലുള്ളത് ഒത്തിരി ചോദിക്കല്ലേ, അത് ഒത്തിരി ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ എന്നെ ആശിച്ച കിട്ടിയ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ മുട്ടയെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ പോലെ ആശിച്ചത് കിട്ടുന്നില്ലെങ്കിൽ അടുത്തത് തന്നെ സ്വീകരിക്കണം കേട്ടോ. അങ്ങനെ സാരിയുടെ കാര്യത്തിൽ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് പച്ച, ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്ക് എനിക്ക് ആശിച്ച ഹിപ്പിയെ തന്നെ കിട്ടിയത് കേട്ടോ. ഞാൻ ആശിച്ച ഹിപ്പിയെ തന്നെ എനിക്ക് കിട്ടിയത്. അത് വേറൊരു കഥ, അത് പിന്നെ ഒരിക്കൽ പറയാവേ. ഇത് ഇനിയിപ്പം ഇനിയിപ്പം ഉണ്ടല്ലോ ഇത്രയും എണ്ണേ ഉള്ളൂ ബോഡിക്ക് ക്രീം ഷെയ്ഡ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം ബോഡിക്ക് കളർ കളറുള്ളതാണേ. ഇത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, അതിൻ്റെ അറ്റത്ത് പച്ച, മഞ്ഞയും പച്ചയെന്ന് പറയുന്ന പോലെ നല്ല കളർ കോമ്പിനേഷനാണ്. നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഏ ഇവിടെ വെച്ച് വീഡിയോ പിടിക്കുമ്പം കാണാനൊരു ബുദ്ധിമുട്ട്. അതെന്നറിയോ, ഇവിടുത്തെ വീഡിയോയുടെ പ്രശ്നമോ കാണുന്നതിൻ്റെ പ്രശ്നമോ ഒന്നുമല്ല, ചില സാരിയിലെ ഡിസൈൻസ് തിരിച്ചറിയാൻ വലിയ പാടാണ്. ഓഹ്, ഈ നെറ്റേ കൊണ്ട് ഇത് ഒട്ടിച്ച് വെച്ചെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കേണ്ടി വരുന്നത്. ഇതുണ്ടോ, ഇത് ഇവിടെ വന്നിട്ട് ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്, ഇവിടെ വന്നിട്ട് നല്ല മെറൂൺ, റെഡിഷ് മെറൂൺ. ഇവിടെ വരുമ്പോൾ മുകളിലത്തെ ബോർഡർ ഇങ്ങനെ വരും. അടുത്തത് യെല്ലോ വിത്ത് ബ്ലൂ. എന്നാ കളറാന്ന് നോക്കുന്നത്, എന്നാ രസമായിരിക്കുമെന്നറിയോ ഈ കളറെടുപ്പാണ് നിങ്ങൾ കാണേണ്ടത് കേട്ടോ. നല്ല കളറെടുപ്പെന്ന് പറഞ്ഞാൽ നല്ല തെളിഞ്ഞ യെല്ലോയാണേ. അപ്പം നമുക്ക് നമ്മളൊക്കെ ഒരു ഭയങ്കര കളറാണെന്ന് തോന്നും, പക്ഷെ ആ ബ്ലൂ വന്നിട്ട് അതിനെ ഒരു ഇതാക്കുന്നുണ്ട്, നല്ലൊരു ഭംഗിയാണ് അതിന്. അത് ഈ മഞ്ഞക്കിളി എന്നൊക്കെ പറയില്ലേ, navy blue with parrot parrot green with blouse ഉള്ളതാണ്. തിരിച്ച് കാണിക്കണം അല്ലേ, ആ എഴുത്ത ഇത്ത കൊണ്ട് വെച്ചേക്കുന്നു ഇങ്ങനെ. ഇടയ്ക്കെല്ലാം ഈ ഇച്ചിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി എടുത്തില്ലെങ്കിൽ നമുക്ക് എല്ലാ എല്ലാ കസ്റ്റമേഴ്സിനും വാങ്ങിക്കാൻ പറ്റണ്ടേ. ബ്ലൂ നല്ല എന്നാ ബ്ലൂവാ, സ്കൈ ബ്ലൂ ആണെന്ന് തോന്നുന്നു അല്ലേ? ഇതല്ലേ സ്കൈ ബ്ലൂ എന്ന് പറയുന്നത് അല്ലേ? സ്കൈ ബ്ലൂ അല്ലേ? എന്നാ ബ്ലൂ ആ, ബ്ലൂവും വിത്ത് മജന്തയും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കളർ ഉണ്ടോ? പച്ച. അയ്യോ, ഈ കളറ് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പകാല ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഞാനൊരു എനിക്ക് തോന്നുന്നു പത്ത് ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു കോമ്പിനേഷനായിരുന്നു പച്ചയും മജന്തായും. ഏ എന്നിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് എനിക്കൊരു പച്ച, ഈ പച്ച കളറുള്ള ചുരിദാർ. എന്നിട്ട് എങ്ങനെയായിരുന്നെന്നറിയാവോ, അന്നത്തെ ഷേപ്പ്, അന്നത്തെ ഇങ്ങനെ വളച്ച് ആയിരുന്നു, അടി അടിവശം ഇങ്ങനെ വളച്ച് ഓവൽ ഷേപ്പിലാണ് കട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടം വരെ ഇത്, എന്നിട്ട് മജന്ത ടോപ്പ്. ഓ, ഭയങ്കര ഹിറ്റായിരുന്നു. ഞാനൊക്കെ കുറേ ഇങ്ങനെ കളിച്ച് നടന്ന് കളിച്ച് നടന്നിട്ടുണ്ട് വലിയ ഇതൊക്കെ ഇട്ട്. എന്നിട്ട് ഇവിടം രണ്ട് ഇങ്ങനെ ഓപ്പൺ ആണേ, ഓപ്പൺ വന്നിട്ട് ഈ ഇവിടെ മുഴുവൻ ബട്ടൺ പിടിപ്പിക്കും, മജന്ത കളറുള്ള ബട്ടൺ പിടിപ്പിക്കും. നല്ല രസമായിരുന്നു.
ഇതിപ്പോൾ വന്നിട്ട് ഡാർക്ക് പിങ്ക് അല്ലെങ്കിൽ മജന്തായും ബ്ലൂ, നല്ല ഷെയ്ഡ്സ് ആകട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഫീൽ ചെയ്യരുത് ഇതൊരു ഭയങ്കര കളറാന്ന് തോന്നരുത്. ഭയങ്കര കളറല്ല ഈ, കാരണം ഇതിന്റെ കൂടെ ഈ ഒരു ചുങ്കിടി ചുങ്കിടി പ്രിന്റ് പോകുന്ന അല്ലെങ്കിൽ ചുങ്കിടി ഡിസൈൻ പോകുന്നതുകൊണ്ട് നമുക്കതൊരു ഈ പിന്നെ ബോർഡറും നല്ല വീതിക്ക് ഇങ്ങനല്ലേ, അപ്പോൾ ആ കളറൊരു ഭംഗിയാണ്, നല്ല കളർഫുൾ ആയിട്ടിരിക്കുന്ന ഒരു ഭംഗിയാണ്. Blue with orange. ഇതൊരെണ്ണം കാണിച്ചല്ലേ? ആണല്ലേ? ഇത് റിപ്പീറ്റ് അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അയ്യോ, രണ്ട് മൂന്നെണ്ണം കുറച്ചും കൂടെ എടുത്തു വെക്കണം. സാരികളും ചുരിദാർ സെറ്റുകളും എന്നാ കുർത്തി കുർത്തിയൊക്കെ ഇന്ന് ബണ്ടിൽ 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 കണക്കിന് കുർത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഷോപ്പിൽ നേരിട്ട് വരാൻ പറ്റുന്നവർ വരിക. എല്ലാം കൂടെ നമുക്ക് എങ്ങനെ ഓൺലൈനിൽ കാണിക്കാൻ പറ്റും? ഇപ്പോൾ ഒന്നാമത് സമയവും ഇല്ല, ഓണം എല്ലാം വന്നില്ലേ. ഓണത്തിന് നമുക്ക് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. എന്താന്ന് പറഞ്ഞാലും മലയാളിയല്ലേ, മലയാളിയുടെ ഏറ്റവും എന്നാ പറയുന്നത് കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെറിയ രീതിക്കാണേലും ആഘോഷിക്കരുത്. വയനാട്ടിലെ സഹോദരങ്ങളെ ഓർക്കുമ്പോൾ വലിയ ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ കുറച്ച് കുറവായിരിക്കും. എന്നാലും ഓണം ഇല്ലാതെ ഒന്നും വരുമെന്ന് എനിക്ക് മലയാളിക്ക് ഓണം ഇല്ലെങ്കിൽ കോവിഡ് കാലത്തും ഓണം ആഘോഷിച്ച ആളാണ് ആൾക്കാരാണ് മലയാളികൾ. അപ്പം നമുക്ക് ഒത്തിരി സാധനങ്ങൾ വന്നിട്ടുണ്ട്. എന്നാ പറയുന്നത്, ചുരിദാർ സെറ്റ്, കുർത്തി, പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലേ ബ്രാൻഡഡ് സർപ്ലസ് ഐറ്റംസ്, സാരികൾ എല്ലാം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പം ഇത് പറ്റുന്ന പറ്റുമെങ്കിൽ ഷോപ്പിൽ വരിക, അല്ലെങ്കിൽ ഞാൻ ഓൺലൈനിൽ കാണിക്കാൻ ശ്രമിക്കാം. ഒത്തിരി പേര് വീഡിയോയിൽ എടുത്ത് വീഡിയോ കോൾ എടുക്കുക എടുത്ത് തരാമോ, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ കോൾ എടുത്ത് തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. വീഡിയോ കോൾ എടുത്ത് തരണം, ആ സാധനങ്ങളെല്ലാം ഈ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ സാധനങ്ങളുടെ പേരൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം അയച്ചു തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പക്ഷെ ആർക്കും നേരം കിട്ടുന്നില്ല. ഷോപ്പിലൊക്കെ ഓണത്തിൻ്റേതായ ചെറിയ തിരക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും പിടിപ്പത് ജോലി ഉള്ളത് കൊണ്ടാട്ടോ, അല്ലാതെ നിങ്ങളെ ആരെ അവഗണിക്കുന്നതോ നിങ്ങളാരും പറയുന്നത് വിലയില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല കേട്ടോ. ദൂരെ ഇരിക്കുന്ന ആൾക്കാരെ ഉറപ്പായിട്ട് ഞങ്ങൾ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യും. കൂടുതൽ സ്റ്റാഫിനെ സ്റ്റാഫിനെ എടുക്കാനായിട്ട് ഉള്ള എല്ലാ പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാഫുകളുടെ എണ്ണം കുറേ കൂടെ വേണം. നമ്മൾ പ്രതീക്ഷിച്ച അത്രയൊന്നും ഒന്നും പോരാ. അപ്പോൾ അതെല്ലാം അതിൻ്റെ എല്ലാം ചെറിയ പരിമിതികൾ ഇപ്പോൾ ഉണ്ട്. നാലഞ്ച് പേരുണ്ട്, അഞ്ചാറ് പേരുണ്ട് ഇപ്പോൾ. പക്ഷേ ഓൺലൈൻ കൂടാതെ ഓൺലൈന് വേറെ ആൾക്കാരെ, ഓൺലൈൻ്റെ ആൾക്കാരെ ഞാൻ ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. സ്ഥലത്ത് ഇവിടെ ഇപ്പോൾ ഇല്ലായിരുന്നു, അന്ന് കാണിച്ചപ്പോഴും ഇല്ലായിരുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.